അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖമാണ്. ഇന്ന് പണിയുണ്ടായിരുന്നു, ചോറൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുന്നു. നാളെ മോൾക്ക് മദ്രസയിൽ പരീക്ഷയാണ്. പിന്നെ നിങ്ങളെ നാട്ടിൽ ചൂടൊക്കെ ഉണ്ടോ? പിന്നെ ഇവിടെ മറ്റേ പനിയില്ലേ, ഇൻഫെക്ഷൻ മൊണ്ടിനീര്, അത് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സ്കൂള് ബുധനാഴ്ച ഓപ്പൺ ആവുള്ളൂ. പിന്നെ നാളെ മദ്രസയിൽ കൊണ്ടുപോകണം. നാളെ ഒരു യാത്രയുണ്ട് കൊല്ലത്തേക്ക്. നമ്മുടെ വീൽ ചെയറിലുള്ള ചേച്ചിക്കും ചേട്ടനിക്കും ഒരു കുഞ്ഞ് പിറന്ന്, കുഞ്ഞിന് നമുക്ക് വലത് കൈക്ക് സ്വാധീനം കുറവാണ്, അതിനൊരു സർജറി ഉണ്ട്. അപ്പം ഇവർ വാടകയ്ക്ക് കിടക്കണോണ്ട് അവർക്ക് സർജറി ചെയ്യാനുള്ള പൈസ ഇല്ല. പിന്നെ ചാരിറ്റിയുടെ പേപ്പറൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങൾ വിചാരിക്കും പോലെ ഇതിൽ നിന്ന് എൻ്റെ വണ്ടിക്കൂലി ചിലവാക്കി ഞാൻ പോണിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ കുട്ടീൻ്റെ സർജറി എന്നൊരു നിയ്യത്ത് മാത്രം ആഗ്രഹിച്ചിട്ടാണ് പോണത്. കാരണം നാളെ അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞൊരു തണലാവട്ടെ, അവൻ്റെ കൈ ശരിയാവും, ഡോക്ടർ പൂർണ്ണ ഉറപ്പ് പറഞ്ഞേക്കണ. അത് ഇവിടെ ഉള്ള ഹോസ്പിറ്റലല്ല, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ പറയും. അവർ വീൽ ചെയറിലുള്ള ആൾക്കാരാണ്. എനിക്കിപ്പം കിട്ടിയതാണ്. ഈ വീൽ ചെയറിലുള്ള ആൾക്കാരൊക്കെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒന്നേ ഒന്ന് ഒരു മാസം പുറത്തായിട്ടുണ്ട്. അപ്പോൾ അവരോടേക്ക് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിന് നല്ല കൂളാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കുശുമ്പും കുന്നായ്മയും അസൂയയില്ലാത്ത ആൾക്കാർ, എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരാണ്, അതായത് എൻ്റെ ജീവിതം ഇങ്ങനെ ആയി. അപ്പം അതിന് മുന്നേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ഒരു അടുപ്പമുണ്ട്. ഞാൻ മുൻ വീഡിയോസിലും മുൻ കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി സത്യം, ഇന്ന് വരെയും ഞാൻ ഇത്രയും പ്രമോഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു രൂപ ഒരാളെ നിന്ന് മേടിച്ചിട്ടുണ്ടാ നിങ്ങൾ ചോദിക്കണം, ഞാൻ മേടിച്ചിട്ടില്ല. പിന്നെ എൻ്റെ പേരും പറഞ്ഞിട്ടൊരു കള്ള I D Masroora Masru, അത് ഞാനല്ല. എനിക്ക് ഒരൊറ്റ ഉമ്മയും വാപ്പയേ ഉള്ളൂ. അപ്പം എനിക്കൊരൊറ്റ ഐ ഡിയെ ഉപയോഗിക്കേണ്ട കാര്യമേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും ആരെങ്കിലും കമൻറ്റ് ഇടണമെങ്കിൽ നജില നജി അല്ലെങ്കിൽ എൻ്റെ മസ്റൂറ ഈ ഐഡിയ ഇട്ട അടിക്ക് ഞാൻ കമൻറ്റ് ഇടുന്ന, അല്ലാണ്ട് എനിക്ക് കള്ള ഐ ഡിയിൽ കയറി കമൻറ്റ് ഇടാനൊന്നും പറ്റില്ല. ഇനി ഈ ജോക്കർ എന്ന് പറയുന്ന I D എന്നെ നിരന്തരം ഞാൻ ചാരിറ്റി ചെയ്താലും നിന്നെ അങ്ങനെ ചെയ്തില്ല, ഇവർ തന്നെ ഇടും, ഇവർ തന്നെ ഡിലീറ്റ് ചെയ്യും. ഞാൻ അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ ഈ ജോക്കർ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ ക ഇതിൽ മാത്രം, ലൈവിൽ മാത്രം, എല്ലാവരെയും അല്ല, ലൈവിൽ മാത്രം ഒരു ഒൻപത് മണിക്ക് ശേഷം വരുന്ന ഒരാളാണ്. ഞാൻ ഇതിൻ്റെ അടി ലാസ്റ്റ് ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാണെന്ന് നമുക്ക് പിടിക്കാൻ വേണ്ടി തന്നെ ഇവർ തന്നെ തെളിവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഞാനല്ല കേസ് കൊടുക്കുന്നത്, സൈബർ സെല്ല് കേസ് നമ്മുടെ ഇരുപത്തി ഒൻപതാം തീയതി കേസാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യേനെയൊക്കെ ഓരോരുത്തരും അല്ലെങ്കിൽ അന്യ ഭാര്യേനെയൊക്കെ ഓരോരുത്തരൂടെ ചേർത്ത് പറയുമ്പോൾ ലോകം മൊത്തവും കാണുന്നതാണ്. അപ്പോൾ ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ടിട്ട് ഞാൻ പറയാണ്, ഞാൻ വലത് കാലെടുത്ത് വെച്ചത് ഞാൻ ബേക്കിലോട്ട് വരി മാറില്ല. കാരണം ആ കുട്ടീൻ്റെ സർജറി വിജയിപ്പിക്കണം, നിങ്ങളെ എൻ്റെ കൂടെ വേണം. അവർക്ക് എൻ്റെ അക്കൗണ്ടല്ല വയ്ക്കുന്ന, അവരെ അക്കൗണ്ട്, അവരെ ഫോൺ നമ്പർ, അവരെ ജി പേ, അവർക്കെല്ലാം ഉള്ളതാണ്. അവർ സുഹൃതം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോഴേ ഇതിൻ്റെ ബേക്കിൽ ഹരിലാൽ സാറുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഏ ഇതിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ട് ഇരുപത്തി മൂന്നാം തീയതി. അപ്പം നമുക്ക് ഈ കുട്ടീൻ്റെ സർജറിക്ക് ഇത്രയും വലിയ എമൗണ്ട് രണ്ട് ലക്ഷം രൂപയാണ് എമൗണ്ട്. പല തുള്ളി പെരുവെള്ളം എത്രയോ ഇതാവുന്നു. നിങ്ങൾ അവരെ അവസ്ഥ കണ്ടാൽ സഹായിക്കും. അങ്ങനെയാണ് അവർ ക്യു ആർ കോഡും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നാളെ നോമ്പും പിടിച്ചോണ്ടൊരു നല്ല കാര്യത്തിന് പോവേണ്. നിങ്ങളെ ദുആ വേണം ഉമ്മമാരെ, എല്ലാവരുടെ അടുത്തും പറയാണ്. ഈ വീഡിയോ ഞാൻ നാളെ ഇടുന്ന വീഡിയോ നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് വെക്കണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യണം, ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്സുകൾക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കൊന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡാക്കി അവിടെ വെച്ച് തന്നെ അപ്ലോഡാക്കിയിട്ടേ ഞാൻ വരൂ. അപ്ലോഡാക്കി അവിടെ വെച്ച് തന്നെ അവരതെല്ലാം ഇതാക്കി അവർ ഫോണിൽ ആ ലിങ്കും അയച്ചു കൊടുത്തിട്ടേ ഞാൻ അവിടെ നിന്ന് കയറുള്ളൂ, ബസ് കയറുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇതുവരെയും അന്യോൻ്റെ ഇതിൽ നിന്ന് കൈയിട്ട് വരുന്ന ഒരു പ്രവണത എനിക്കില്ല. എനിക്കൊരു ഖബറുണ്ട്. അല്ലെങ്കിൽ അന്യോൻ്റെ പൈസ വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാനുമില്ല. ഈ ചാരിറ്റി ചെയ്ത ചേച്ചിമാരും സംഘടനക്കാരും ഒക്കെ പറയുമല്ലോ ഇനിയൊരു സമയത്ത് നമ്മളെ ഇതിൻ്റെ കീഴിൽ തന്നെ കിടപ്പ് രോഗികളുണ്ട്. ഇതിൻ്റെ കീഴിൽ കാല് രണ്ട് കാലും വ്യത്യാസമുള്ളവരുണ്ട്, ചെറുതും വലുതും ഒക്കെ. ചെറിയ ഫോൾട്ടുള്ളവരുണ്ട്, വലിയ ഫോൾട്ടുള്ളവരും ഉള്ളവരും ഉണ്ട്. അള്ളാഹു എപ്പോഴും നമുക്ക് എല്ലാ രീതിയിലും പല രീതിയിലും നമ്മളെ പരീക്ഷിക്കും. അപ്പോൾ ഈ ജോക്കർ എന്ന് പറയുന്ന I D എൻ്റെ അടുത്ത് വന്നിട്ട് ഇനി മെസ്സേജ് അയക്കരുത്. കണ്ടുപിടിച്ചിട്ടുണ്ട് ആരാണെന്ന്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ഉപയോഗിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ ജോക്കർ. ഗൾഫിലൊന്നും അല്ല ജോക്കർ, നാട്ടിലുള്ള ആളാണ്. അത് കണ്ടുപിടിച്ചിട്ട് ഇനി അത് ഡിലീറ്റ് ആക്കിയാലും സൈബർ സെല്ലിൽ അതിൻ്റെ എല്ലാം പോയിട്ടുണ്ട്. അത് ഡിലീറ്റ് ആക്കിയാൽ പിന്നെ അതിൽ നിന്നും വലിയ വിഷയമാണ്. അതുകൊണ്ട് എൻ്റെ പേരിലുള്ള കള്ള I D ഉപയോഗിക്കുന്നവരും അല്ലാത്തവരടുത്ത് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ദാ വരുന്നുണ്ട് പണി. കാരണം ഞാനൊക്കെയെന്ന് വെച്ചാൽ എന്നെ എടുത്തിട്ട് ടോർച്ചറിങ് ചെയ്യുമ്പോഴും ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും അനാവശ്യ കാര്യത്തിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എനിക്ക് യൂട്യൂബ് തുടങ്ങിയതിനൊരു നിയ്യത്തുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ ആവശ്യം കഴിഞ്ഞു, പിന്നെ അതിനുശേഷം ആരുടെയും സഹായിക്കാം. അതുമാത്രമല്ല, ഈ സഹായിച്ചോരെ ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ കിടപ്പുണ്ട്. അത് എനിക്ക് ഇത്രയും ലക്ഷം സഹായിച്ച് ഇത്രയും ലക്ഷം സഹായിച്ചെന്ന് പറയാൻ എൻ്റെ ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ അയച്ച് തന്നോർക്കും അറിയാം. അതുകൊണ്ട് ജോക്കർ മോൻ്റെ അടുത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ കണ്ട ലോകവും ബുദ്ധിയല്ല നമ്മുടെ ബുദ്ധി. ഏ അതുകൊണ്ട് പെണ്ണുങ്ങളെ എടുത്തിട്ട് ഉപദ്രവിക്കുമ്പോൾ പെണ്ണിനെ മാത്രം തെരഞ്ഞു കിടക്കുന്ന ഞാൻ കെട്ടിക്കോളാന്ന് പറയാൻ നീ ആര് എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തേരുന്ന് പറയും? ഈ ജോക്കർ എന്ന് പറയുന്ന I D പ്രത്യേകിച്ച് പെൺപിള്ളേരെ ലൈവിലാണ് വരുന്നത്, പെണ്ണുങ്ങളെ മാത്രം. എന്നെ ഭീഷണിപ്പെടുത്തി മൂന്നാല് കമൻറ്റിൽ നല്ല ഭീഷണി. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞ് കൊണ്ടു ചെന്ന് കൊടുത്തു എന്ന് പറഞ്ഞ് കേസ് അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത്.
പിന്നെ കുറേ കള്ള ഐഡിയകൾ. നമുക്കൊന്നൊരൊറ്റ ഐഡിയ എനിക്ക് യൂട്യൂബ് ഉപയോഗിക്കണോണ്ടുള്ളൂ. കാരണം എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അതിൻ്റെ പേരിൽ മോണിറ്റൈസേഷൻ കട്ടാവേ, അല്ലെങ്കിൽ യൂട്യൂബ് ഇപ്പം നല്ല പണി തരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട് ജോക്കർ ആരാണെന്ന്. നിങ്ങൾക്കറിയാം, ഈ ക്ലൂ ഇത്രയും ഞാൻ തന്നിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടണം. കാരണം ഇവൻ കാരണം ഒരുപാട് പേര് ഇവ രംഗത്തില്ലാതെ നിന്ന് ഒളിച്ച് കളിക്കുകയാണ്. പല പെമ്പുള്ളരെയും പല ആണുങ്ങളെയും ചേർത്ത് പറയക്കും. ആ രാത്രി കാലങ്ങളിലുള്ള ഒരു ഒൻപത് പത്ത് മണിക്ക് ശേഷമുള്ള അഴുക്ക ലൈവുകളിൽ കയറിയിട്ട് ബാഡ് കമൻ്റ് ഇട്ടിട്ട് എല്ലാവരുമായിട്ടങ്ങ് ചിരിയും ബഹളവും. അറിയാവുന്നവർ ഈ ജോക്കർ ആരാണെന്ന് അറിയാവുന്ന മൂന്നാല് പേര് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്താറായിട്ടില്ല. എന്നെ ഭീഷണിപ്പെടുത്തണമെങ്കിൽ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തണം. അപ്പം ഞാനുള്ളത് നോക്കാം. പിന്നെ എല്ലാവരും ചിലർ കുക്കിംഗ് ഇടും, ചിലർ ഫുഡ് ഇടും, ചിലർ അവരോരോ കാര്യങ്ങളിടും, ചിലർ ഡേ my life ഇടും, പുറത്ത് പോണ ഇടും. നമുക്കെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് ആർക്കെങ്കിലും ഒരു നന്മ കിട്ടണമെങ്കിൽ ഈ രാവിൻ്റെയൊക്കെ ബറക്കത്തുകൊണ്ട് കിട്ടിക്കോട്ടെ. അതിന് ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീടാവാൻ വേണ്ടി എൻ്റെ അടുത്ത് ഒരാൾ വന്ന് കൈ നീട്ടിയാൽ ഞാൻ സഹായിക്കും. എനിക്ക് ചാരിറ്റിയുടെയും കാര്യങ്ങളും പേപ്പറൊക്കെ ഉള്ളവരും ആക്കും, അല്ലാത്തവർക്കും സഹായിക്കും. സത്യസന്ധതയാണെങ്കിൽ യൂട്യൂബ് ആരടുത്തും പറഞ്ഞിട്ടില്ല നീ ഇത് ചെയ് അത് ചെയ്. ഞാൻ അൻഷ വേൾഡ് എന്ന് പറയുന്ന അത് എൻ്റെ അന്ന് ചെയ്യാന്ന് പറഞ്ഞില്ലേ, ആ അൻഷ വേൾഡിൻ്റെ അടുത്ത് അവർക്ക് ആർക്കും ഒരു ചാരിറ്റി പേപ്പറും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് യൂട്യൂബിൽ സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. എനിക്കിപ്പോൾ ചാരിറ്റിയുടെ കാര്യം ചെയ്തിട്ട് എൻ്റെ വലിയ ചാനലൊന്നുമല്ല, ഇത് മാക്സിമം ഷെയർ ചെയ്ത് പോയാൽ പടച്ചോൻ്റെ അവൻ്റെ സർജറി ഒന്നും നമുക്ക് ചെയ്യണം. കാരണം അച്ഛനും അമ്മയ്ക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അമ്മ തറയിൽ ഇരുന്ന് എഴ നിരങ്ങുന്ന ഒരാളാണ്. അച്ഛൻ ചെറിയൊരു അംഗവൈകല്യമുള്ള ആളാണ്, ചെറിയല്ല കാല്. അപ്പോൾ ഇവർ ലോട്ടറി കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്, സ്വന്തമായിട്ട് കിടപ്പാടമില്ല. അപ്പോൾ മോൻ്റെ സർജറിക്ക് എന്ന് പൈസ ആവുന്നു അന്ന് നമുക്ക് സർജറി ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. കൈവിട്ട് കളയരുത്. അതുകൊണ്ടാണ് ഞാൻ നാളെ നോമ്പും പിടിച്ചിട്ട് പോണത്. നിങ്ങൾ ആ ജി പേയിലോ നിങ്ങൾ ആ ഫോണിൽ വിളിച്ചിട്ടോ എന്തെന്ന് വെച്ചോ തിരക്കിക്കോ. അത്രയ്ക്ക് ആ ചേച്ചീൻ്റെ മുഖം കണ്ട അത്രയ്ക്ക് പ്രസന്നതയുള്ളൊരു മുഖമാണ്. അവർക്ക് ആ മോനെ കിട്ടിയതിലും വലിയ ഇത്. അവരെയൊക്കെ മുമ്പ് ചെന്ന് നിൽക്കാൻ നമുക്ക് സത്യം പറഞ്ഞാൽ യാതൊരു യോഗ്യതയില്ല പോലെ തോന്നും അവരെയൊക്കെ സ്നേഹം കാണുമ്പോൾ. ഏ അത്രയ്ക്കുള്ള മനുഷ്യർ നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മളെ കൊല്ലം ജില്ലയിൽ. നമ്മൾ ആരെയും ഒന്നും കാണൂല. നമ്മൾ വലിയ ചാനലും വലിയ ആഡംബരവും അവരെങ്ങനെ മേക്കപ്പ് ചെയ്യണം, അവരെങ്ങനെ അത് ചെയ്യുന്നു എന്നാണ് നോക്കുന്നത്. അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മാത്രമേ ഈ കുട്ടീൻ്റെ സർജറി, അതുകൊണ്ടാണ് ഞാൻ മുൻകൂർ ഈ വീഡിയോ ഇട്ടത്. നാളെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്, ഇതുമുണ്ട് ഇൻഷാ അല്ലാ. ഞാനിനി എത്ര തടസ്സപ്പെടുത്തിയാലും എൻ്റെ പടച്ചോ എൻ്റെ ഹൃദയത്തിലോട്ടാണ് നോക്കുന്നത്. ഞാൻ എത്ര ഇനി കബളിപ്പിച്ച് കാണിച്ചാലും എന്നെ റബ്ബ് മേലോട്ട് പ ഉയർത്തൂല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ എനിക്കൊരു അഡ്രസ്സുണ്ട്, ഒരു കുടുംബമുണ്ട്. അതായത് എൻ്റെ വാപ്പയും അമ്മയും പ്രായം ചെന്ന ആളാണെങ്കിലും ഒരു കുടുംബമുണ്ട്. പിന്നെ എനിക്കൊരു പള്ളിയുണ്ട്.
എനിക്ക് പോലീസ് സ്റ്റേഷനുണ്ട്, ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രയ്ക്കും ഇതാണെങ്കിൽ നമ്മുടെ നിയമം പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് പൊക്കോളുക, ബാക്കി നമുക്ക് അവിടെ നോക്കാം. നിങ്ങൾ ഈ അസൂയയും കുശുമ്പും നിറഞ്ഞവരെ ആരിൽ നിന്നും നമ്മൾ നിർബന്ധിച്ച് പൈസ മേടിക്കുന്നത് നിങ്ങൾക്കുണ്ടാ ബിസ്മീൻ ചെല്ലിയാന് കൊടുത്താൽ അത്രേ ഉള്ളൂ. എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്? ജോക്കറിൻ്റെ അടുത്ത് ഇത്രയും പറയല്ലേ, പത്തമ്പത് വയസ്സായില്ലേ നിങ്ങൾക്ക്, ഇനിയെങ്കിലും മനുഷ്യയായി കൊച്ചു പെമ്പിള്ളേരെ അങ്ങ് വെറുതെ വിട്ടൂടെ? കള്ള ഐ ഡിയിൽ ഡിലീറ്റ് ആക്കിയാലും പറ്റൂല. ആ കേസൊക്കെ പോയിട്ടുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടിയാൽ അദ്ദേഹം കേസ് ഫയൽ ചെയ്തേക്കണ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ജോക്കറിൻ്റെ I D തന്നെ താഴെ തന്നെ അതിൻ്റെ സത്യസന്ധത തുറന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തെൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നവരടുത്തൊരു കാര്യം, നിങ്ങളിനിയിപ്പോൾ പാവങ്ങളെ ഉമ്മ എന്ന് പറഞ്ഞാലും പണക്കാരെ ഉമ്മ എന്ന് പറഞ്ഞാലും എൻ്റെ വീഡിയോസ് ആരുമില്ലാത്തവരും അല്ലെങ്കിൽ വിശന്നിപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെങ്കിൽ എൻ്റെ ഉള്ളത് സഹായിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും. സത്യസന്ധത, ആത്മാർത്ഥത, അവിടുത്തെ മെമ്പറെ എല്ലാ സാന്നിധ്യത്തിൽ ഇത് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ ചാരിറ്റി പേപ്പറുള്ളതാണ്, ഗവൺമെൻറ് അംഗീകൃതം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ട് ആ കുട്ടീൻ്റെ ഓപ്പറേഷത്തിന് വിജയിപ്പിക്കണം. എൻ്റെ വീടിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെടുത്തും ഞാൻ പിന്നെ ഒരു സഹായവും ചെയ്തിട്ടില്ല. എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്തിട്ട് ട്രോൾ ചെയ്താൽ അത് നിങ്ങളും പടച്ചോനും തമ്മിലായിക്കോളും, എനിക്ക് ഒരിക്കലും പൊരുത്തമില്ല. ഇത്രയേ ഉള്ളൂ. നമ്മളെടുത്ത് ആര് ട്രോൾ ചെയ്താലും ഒരു പ്രശ്നവുമില്ല. നമ്മൾ സത്യസന്ധതയുടെ പുറത്ത് മുന്നോ മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കും. തടയാൻ പറ്റണവർ തടയുക, അല്ലാത്തവർ മിണ്ടാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ മൂന്ന് വയസ്സുള്ള മകനാണ്. സർജറിക്ക് നിങ്ങൾ വേണം. അപ്പോൾ ലാസ്റ്റ് ജോക്കറിൻ്റെ ലീലാവിലാസങ്ങൾ ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.